എല്ലാ തൊഴിൽ സ്ഥാപനങ്ങളിലും ഇന്റേണൽ കമ്മിറ്റി രൂപീകരിക്കണമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി. കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പരിഹാരങ്ങൾക്ക് വേണ്ടി കൗൺസിലിംഗ് ലഭ്യമാക്കുമെന്നും അവർ പറഞ്ഞു. കമ്മീഷൻ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി.
തൊഴിൽ സ്ഥലത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഇന്റേണൽ കമ്മിറ്റി എല്ലാ സ്ഥാപനങ്ങളിലും രൂപീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി നിർദ്ദേശിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ജില്ലാതല അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. ഇടുക്കി ജില്ലയിൽ കുടുംബ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ടെന്നും കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളിൽ കൗൺസിലിംഗ് ലഭ്യമാക്കുമെന്നും അവർ പറഞ്ഞു. സ്ത്രീകളെ ചേർത്ത് പിടിച്ച് അവർക്ക് ആത്മവിശ്വാസം പകരുന്നതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള മൂന്ന് കേസുകൾ ജില്ലാതല അദാലത്തിൽ തീർപ്പാക്കിയെന്നും അവർ വ്യക്തമാക്കി.
മലയോര മേഖലയിലുള്ള മേഖലയിൽ ഏറ്റവും വലിയൊരു ജില്ലയായതുകൊണ്ട് ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ നാല് ഇടങ്ങളിൽ വെച്ചാണ് അദാലത്തുകൾ ഇവിടെ നടത്താറുള്ളത്. അതിൽ ഇന്ന് തൊടുപുഴ മുനിസിപ്പൽ ഹാളിൽ വെച്ചാണ് ഇവിടെ അദാലത്ത് നടന്നിരിക്കുന്നത്. ടോട്ടൽ മുപ്പത്തൊന്ന് കേസുകളുണ്ട്. അതിൽ പതിനഞ്ച് കേസുകൾ തീർന്നിട്ടുണ്ട്. ഡി എൽ എസ് എക്ക് രണ്ട് കേസുകൾ കൈമാറി. പിന്നെ കുടുംബ പ്രശ്നങ്ങൾ ഉള്ളത് കൗൺസിലിങ്ങിലേക്ക് മൂന്ന് കേസുകൾ, റിപ്പോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് ചോദിച്ചുകൊണ്ട് മൂന്ന് കേസുകൾ പോയിട്ടുണ്ട്. ബാക്കി കേസുകൾ അടുത്ത അദാലത്തിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട് ഇടുക്കി ജില്ലയിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ കുടുംബ പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ കൗൺസിലിങ്ങിന് അങ്ങോട്ട് വിട്ട് സൈക്കോളജിസ്റ്റ്, വൺ സ്റ്റോപ്പ് സെൻറ്ററിലെ സൈക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ സഹായത്തിന് വേണ്ടി അങ്ങോട്ട് റെഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് കേസുകൾ അങ്ങനെ റെഫർ ചെയ്തു. കൂടുതലും നമുക്ക് കൗൺസിൽ ചെയ്ത് ഒരു സൈക്കോളജിക്കൽ ആറ്റിറ്റ്യൂഡ് നമ്മളെടുത്താൽ മാറാനുള്ള പരിഹരിക്കാനുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. സാന്ത്വനം കൊടുക്കുക, സ്ത്രീകളെ ചേർത്ത് പിടിക്കുക, അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക, ഇതിൽ കൂടെ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിച്ചെടുക്കാൻ. അത് വളർന്നു വന്നാണ് ഈ കുടുംബ പ്രശ്നങ്ങളായി മാറുന്നത്. സ്വയം ഒരു സുരക്ഷിത ഇല്ലായ്മ തോന്നിക്കുക, സ്ത്രീകൾക്ക് അവരെ വിശ്വസിക്കുന്നില്ല, അവരെ കരുതുന്നില്ല, അവരെ ഉപദ്രവിക്കുന്നു, ഇങ്ങനെയുള്ള ഭയം അവരുടെ ഉള്ളിൽ വരിക. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഡയറക്റ്റ്ലി അക്യൂസേഷൻ, അവർ മാനസിക രോഗികളാന്നുള്ള രീതിയിലേക്ക് അവർക്ക് അവരെ ചിന്തിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ് ഈ കുടുംബ പ്രശ്നങ്ങളുടെ ചിലതിൻ്റെയൊക്കെ പശ്ചാത്തലം.
അപ്പോൾ അതുകൊണ്ട് ആക്ച്വലി അവർക്ക് മാനസിക പ്രശ്നങ്ങളില്ല, അവർക്ക് പരിഹരിക്കാനുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞ് സാന്ത്വനപ്പെടുത്തി പോലീസിൻ്റെയും സൈക്കോളജിസ്റ്റിൻ്റെയും കൂടെ കൂട്ടായ സഹകരണത്തോടുകൂടെ ഇവിടെ രണ്ട് മൂന്ന് കേസുകൾ ഇന്ന് സോൾവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, സമാധാനപ്പെടുത്തി വിട്ടിട്ടുണ്ട്. വർക്ക് പ്ലേസ് വർക്ക് പ്ലേസിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പെറ്റീഷണർ ജോലി സ്ഥലം വിട്ടു പോയി. അവർ പോകുന്ന സമയത്ത് ഈ ഓഫീസിലെ ചില രേഖകൾ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഓഫീസും ആ പ്രശ്നങ്ങൾ തീർക്കാൻ തയ്യാറാണ്. ആ ഓഫീസ് ഇവരുടെ ഡോക്യുമെൻറ്റ്സ് കയ്യിലിരിക്കുന്നത് ഈ പെറ്റീഷണറിൻ്റെ കയ്യിലുള്ള രേഖകൾ തിരിച്ചു കൊടുക്കുമ്പോൾ മറ്റേ കൈമാറാൻ അടുത്ത അവധിക്കത്തേക്ക് പോസ്റ്റ് ചെയ്തു. നിസ്സാരമായ കാര്യങ്ങളേ ഉള്ളൂ പറഞ്ഞു തീർക്കാൻ. ഇത് ഇന്റേണൽ കമ്മിറ്റി, കംപ്ലയിൻസ് കമ്മിറ്റി ഓഫീസുകളിൽ വേണം. പത്തിൽ കൂടുതൽ വനിതകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ മസ്റ്റായിട്ടും ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി ഉണ്ടായിരിക്കണം. വനിതാ കമ്മീഷനിലേക്ക് പരാതി വരാൻ കാരണമായത് അങ്ങനൊരു സാഹചര്യം ഇല്ലാത്ത ഓഫീസായതുകൊണ്ടാണ്. തീർച്ചയായിട്ടും കംപ്ലയിൻസ് കമ്മിറ്റി ഫോം ചെയ്തിരിക്കണമെന്ന് കൂടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. കോടതി പോണ്ട കേസുകൾ, ഡിവോഴ്സ് ആവശ്യമുള്ള കേസുകൾ കഴിയുന്നതും നിരുത്സാഹിപ്പിച്ച് കുടുംബമായിട്ട് ദമ്പതികളെ ചേർത്ത് വിടാൻ നോക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കൈവിട്ട് പോകുന്ന കേസസ് മാത്രമേ ഉള്ളൂ കോടതിയിലേക്ക് പോകുന്നത്. Civil case, property related cases ഉണ്ടായിരുന്നു. അത് കോടതി കേസ് ഉള്ളതാണ്. ആ കേസുകൾ ഫൈനൽ തീർപ്പിന് കോടതിയിലേക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ജില്ലാ commission C I Jose Kurian, councillor Teena, Idukki വനിതാ സെൽ പോലീസ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ആകെ മുപ്പത്തിയൊന്ന് പരാതികളാണ് ജില്ലാതല അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ പതിനഞ്ച് പരാതികൾ തീർപ്പാക്കി. രണ്ട് പരാതികൾ ഡി എൽ എസ് എക്ക് കൈമാറി. മൂന്ന് പരാതികൾ കൗൺസിലിംഗിനും മൂന്ന് പരാതികൾ പോലീസ് റിപ്പോർട്ടിനും അയച്ചു.